ഹോസ്പിറ്റലിൽ തന്റെ ഔദ്യോഗിക വാഹനത്തിൽ നിന്നും ഹരി പുറത്തേക്കിറങ്ങി. തീർത്തും ഗൗരവം നിറഞ്ഞിരുന്നു ആ മുഖമാകെ. കണ്ണുകളിലെ ആജ്ഞാശക്തിയും തീക്ഷ്ണതയും അവനിലുള്ള അലങ്കാരങ്ങൾ കൂടിയായിരുന്നു. അനന്തു പറഞ്ഞ പ്രകാരം ഐ സിയുവിന് മുന്നിലെത്തുമ്പോൾ അവിടെയുള്ള ചെയറിൽ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നു അനന്തു. നന്ദാ, ഹരിയുടെ വിളിയാണ് നന്ദുവിനെ മയക്കത്തിൽ നിന്നും ഉണർത്തിയത്. നീ ഇത്ര നേരത്തെ എത്തിയോ ഹരി? ഉം, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നന്ദ വീട്ടിലേക്ക് പൊക്കോളാൻ. ഡോക്ടറിനെ വിളിച്ച് ഇന്നലെ തന്നെ ആ കാര്യം ഞാൻ പറഞ്ഞതുമാണല്ലോ. ശാസനയോടെ പറയുന്നവനെ നന്ദു ഒരു ചിരിയോടെ കേട്ടു നിന്നു. ഇത്രയും കാലം തന്റെ പ്രഖ്യാപിത ശത്രുവായിരുന്നവനാണ് മുന്നിൽ വന്ന് നിന്ന് കരുതലോടെ ശ്വാസിക്കുന്നത്. അവന്റെ സൗഹൃദത്തിന് വല്ലാത്ത മധുരം തോന്നി അനന്തുവിന്. പോകാൻ തോന്നിയില്ലടാ, അവൾ ഉണർന്നിട്ട് കുഴപ്പമൊന്നുമില്ല എന്നുറപ്പായിട്ട് ഇറങ്ങാമെന്ന് കരുതി. ഒരു നിമിഷം അവന്റെ വാക്കുകളിൽ ഹരിയുടെ മനസ്സൊന്ന് കുടുങ്ങി. പിന്നൊരു ചിരിയോടെ അവനെ നോക്കി. സാർ, ആ കുട്ടിക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട്, കയറി കാണുന്നതിന് കുഴപ്പമൊന്നുമില്ല. I C door തുറന്നു വന്ന നേഴ്സിന്റെ ശബ്ദമാണ് ഇരുവരെയും അവിടേക്ക് ശ്രദ്ധ തിരിക്കാൻ പ്രേരിപ്പിച്ചത്. രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി വരുന്നവനെ കാണെ ബെഡിലായി കിടക്കുന്നവളുടെ മിഴികൾ ഒന്ന് വിടർന്നു. ഹരിയേട്ടാ, നില. തന്നെ പേര് ചൊല്ലി വിളിക്കുന്നവളെ കാണെ ഹരിയുടെ ചുണ്ടുകളും അവളുടെ പേരും ഒഴിഞ്ഞു. അനന്ത് ഒന്നും മനസ്സിലാവാതെ ഇരുവരെയും നോക്കിയിരിപ്പാണ്. മോളെ, നീ എങ്ങനെ ഇവിടെ? എന്താ ഉണ്ടായത്? അവൾക്കരികിലേക്ക് ചെന്നുകൊണ്ടവൻ ഒരാദിയുടെ കാര്യം തിരക്കി. ഇന്നലെ ഒരു മെഡിക്കൽ കോൺഫറൻസ് ഉണ്ടായിരുന്നു ഏട്ടാ. കഴിഞ്ഞു വരുമ്പോൾ ഒത്തിരി ലേറ്റായി. മെയിൻ റോഡിലേക്ക് എത്തുന്നതിന് മുൻപ് എൻ്റെ കാറ് ബ്രേക്ക് ഡൗൺ ആയി. അപ്പോഴാ കുറച്ച് പേര് പറയാൻ വരുന്നത് പൂർത്തിയാക്കുവാനാവാതെ അവളൊന്ന് വിതുമ്പി. ആ ഓർമ്മയിൽ പോലും അവളുടെ ഉടലൊന്ന് വിറച്ചു. ഹരി, ഈ കുട്ടിയെ നിനക്കറിയോ? അനന്ത് ചോദിച്ചതും ഹരി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. ഒരു നിമിഷം എന്ത് പറയുമെന്നറിയാതെ അവൻ മൗനമായി. നിലയും അതേ അവസ്ഥയിൽ തന്നെയാണ്. മുന്നിൽ നിൽക്കുന്നവൻ ആരെന്നും അവൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലായിരുന്നു. അറിയാം നന്ദ, ഇത് ഇത് നമ്മുടെ മകൾ ദേവപ്പയുടെയാണ്. എന്താ? ഹരിയുടെ വാക്കുകൾ കേൾക്കെ നന്ദു ഒരു ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. നീ എന്തൊക്കെയാ ഹരി പറയുന്നത്? ചെറിയ മാമയുടെ മോളോ? അനാവശ്യം പറയരുത് ഹരി. ദേഷ്യമായിരുന്നു ആ വാക്കുകളിലെങ്കിലും അവൻ്റെ മിഴികൾ നിറഞ്ഞു വന്നു. മകനെ പോലെ തന്നെ കാണുന്ന മനുഷ്യനെക്കുറിച്ചാണ് അവൻ പറയുന്നത്. വിശ്വസിക്കാൻ പ്രയാസം കാണും നന്ദ, പക്ഷെ സത്യം ഇതാണ്. എന്ത് സത്യമാണ് ഹരി? എൻ്റെ അറിവിൽ സുമിയമ്മയ്ക്കും ചെറിയ മാമയ്ക്കും മക്കളില്ല. പെട്ടെന്നൊരു ദിവസം പൊട്ടി മുളച്ചു വന്നതാണോ ഈ മകൾ? പുച്ഛം നിറഞ്ഞിരുന്നു അവൻ്റെ വാക്കുകളിൽ. ഹരിയൊന്ന് ചിരിച്ചു. എനിക്ക് നിനക്കും അറിയാത്ത പലതും അരങ്ങേറുന്ന ഇടമാണ് അണിമംഗലം. ആറ് കൊലപാതകങ്ങളാണ് ഇന്നും ചുരുളഴിയാതെ കിടക്കുന്നത്. എൻ്റെ ഐഡന്റിറ്റി ഞാൻ മറച്ചു വയ്ക്കാനുണ്ടായ കാരണം മറ്റാരേക്കാളും നന്നായി അറിയുന്നവനല്ലേ നീ? നന്ദ, ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്. വിശ്വസിക്കാൻ പ്രയാസം കാണും എന്നറിയാം, എങ്കിലും ഇതാണ് സത്യം. ഹരി, പക്ഷെ ഇതൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഈ കാര്യം സുമിയമ്മ അറിഞ്ഞാൽ എങ്ങനെ സഹിക്കും ഹരി? ചങ്ക് പൊട്ടി മരിച്ചു പോകും പാവം. നന്ദുവിൻ്റെ വാക്കുകൾ കേൾക്കെ ഹരി എന്ന് ചിരിച്ചു. പാവം.
അവിടെ നിനക്ക് തെറ്റി നന്ദ. ആ സ്ത്രീയെ നമ്മൾ എല്ലാവരും ഒത്തിരി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു. ഉറച്ച ശബ്ദത്തോടെ പറയുന്നവനെ കാണെ നന്ദു ഒരു സംശയത്തോടെ നോക്കി നിന്നു. നീ ഞാനും എൻ്റെ പെണ്ണും ആദിയും ഉൾപ്പെടെ എല്ലാവരും അനാഥരാകാൻ കാരണം അവരാണ് നന്ദ. ഞാൻ ഇത്രയും നാളും തേടിക്കൊണ്ടിരുന്ന കൊലയാളി. വാട്ട്? ഒരലർച്ചയായിരുന്നു അനന്തുവിൽ നിന്നും ഉയർന്നത്. കോളേജിൽ എത്തിയത് മുതൽ വേണിയും ഗൗരിയും പൊതിഞ്ഞിരിപ്പാണ് സാമും മാലിയും. ഇരുവരെയും അത്രയും മിസ് ചെയ്തിരുന്നു ഇരുവരും. പൊടിമോളെ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി വരാം. ഇന്നത്തെ ചിലവ് മുഴുവനും എൻ്റെ വക. ഒന്നും മിണ്ടാതെ കളിയോ ചിരിയോ ഒന്നുമില്ലാതെ ഇരിക്കുന്നവളെ കാണി ഒത്തിരി വിഷമം തോന്നുന്നുണ്ടായിരുന്നു സാമിന്. അവളെ ഒന്ന് ഓക്കെ ആക്കുവാൻ വേണ്ടിയാണ് ചെക്കനത് ചോദിച്ചത് പോലും. ഒരു നിമിഷം ഗൗരിയുടെ കണ്ണുകൾ അവനിലെത്തി നിന്നു. പരിചയപ്പെട്ട നാൾ മുതൽ പൊടിമോളെ എന്ന് വിളിച്ച് പുറകെ നടക്കുന്നവനാണ്. ഒരു കൂടപ്പിറപ്പിനെ പോലെ ചേർത്ത് പിടിക്കുന്നവനാണ്. തൻ്റെ മാറ്റം അവനെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. പതിയെ ആ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പോവാം. ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് വരുന്നവളെ കാണി അവനും ഒത്തിരി സമാധാനമായി. അവനും അതേ ചിരിയോടെ അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് പുറത്തോട്ട് നടന്നു. പാറുവും വേണിയും ലൈബ്രറി വരെ പോയതാണ്. ആലി പിന്നെ ആസ് യൂഷ്വൽ അലക്സിനെ വായി നോക്കാൻ പോയി. സാമിനോടായി ചിരിച്ചുകൊണ്ട് വരുന്നവളെ കാണി അലക്സിന്റെ മുഖം ഒന്ന് വിടർന്നു. രണ്ടു മാസത്തിന് ശേഷം ഇന്നാണ് അവളെ ഒന്ന് കാണുന്നത് പോലും. ഇനിയും വൈകാതെ തന്റെ പ്രണയം അവളെ അറിയിക്കണമെന്നവന് തോന്നി. അവനെ മാത്രം നോക്കി നിന്നിരുന്ന മിഴികൾ വേദനയോടെ ഒന്ന് നിറഞ്ഞു. നിങ്ങളുടെ കണ്ണിൽ തെളിയുന്ന പ്രണയം നിങ്ങളെ ഒത്തിരി വേദനിപ്പിക്കും ഇച്ചായ. പൊടിമോൾക്ക് മറ്റൊരു അവകാശിയുണ്ടെന്ന സത്യം തിരിച്ചറിയുന്ന നിമിഷം നിങ്ങൾ വിഷമിക്കുന്നത് ഞാനും കാണേണ്ടി വരും. ആലിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവനെ സത്യം എങ്ങനെ അറിയിക്കും എന്നറിയില്ല. എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ഉണ്ടാവുന്ന അവൻ്റെ പ്രതികരണം, അവസ്ഥ എല്ലാം ഓർക്കെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിപ്പോയി അവൾ. തൻ്റെ പ്രണയം അവൻ അറിയുന്നില്ലല്ലോ എന്നതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത് സത്യം തിരിച്ചറിയുമ്പോൾ ഉണ്ടാവുന്ന അവൻ്റെ അവസ്ഥയായിരുന്നു. നിസ്വാർത്ഥമായ പ്രണയം കാലം അവൾക്കായി അവന് നൽകുമെന്ന് പ്രതീക്ഷിക്കാം. ഹരിയിൽ നിന്നും കേട്ട സത്യങ്ങളെല്ലാം അനന്തുവിനെ വല്ലാത്തൊരവസ്ഥയിലാണ് കൊണ്ടു ചിന്തിച്ചത്. ഒരു വാക്ക് പോലും അവന് പറയാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. തൻ്റെ അനാഥത്വം ദൈവം നൽകിയെന്ന് കരുതി വിശ്വസിച്ച് ജീവിച്ചവന് ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമായിരുന്നു അറിഞ്ഞ കാര്യങ്ങളെല്ലാം. നന്ദ, ഏതോ ലോകത്തുനിന്ന് പോലെ ഇരിക്കുന്നവനെ ഹരി ഒരു വേദനയോടെ വിളിച്ചു. ഹരി, എൻ്റെ അച്ഛനും അമ്മയും. അത്രയും നന്ദു പറഞ്ഞുള്ളൂ. ഹരിയെ മുറുക്കെ പുണർന്ന് ആർത്ത് കരഞ്ഞിരുന്നു അവൻ. ഹരി തൻ്റെ ഇരുമിഴികളും മടച്ച് കണ്ണുനീരിനെ സ്വതന്ത്രമാക്കി. ഇതൊന്നും കാണാനാവാതെ കണ്ണുകൾ ഇറക്കിയടച്ച് നിശബ്ദമായി കരയുകയാണ് നിലയും. ഒരു സ്ത്രീ, അവർ കാരണം എത്ര ജീവൻ. ഓർക്കുന്തോറും അവരെ ദഹിപ്പിക്കാനുള്ള അഗ്നി അവളിൽ എരിഞ്ഞു. ഏറെ നേരത്തിന് ശേഷമാണ് നന്ദ ഒന്ന് ഓക്കെയായത്. ആ സമയം അത്രയും കരുതലോടെ ഹരി അവനെ ചേർത്ത് പിടിച്ചു. കൊല്ലണം ഹരി, ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ കൊല്ലണം അവരെ. മിഴികളിൽ അഗ്നി നിറച്ച് പറയുന്നവനെ കാണെ ഒപ്പം നിൽക്കാൻ ഒരുവനെ കൂടി കിട്ടിയ സന്തോഷം അവനിൽ നിറഞ്ഞു.
ഹരി, ഗൗരി, അവള് ഒന്നും അറിഞ്ഞിട്ടില്ല നന്ദ. അറിയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. വേണ്ട, ഒരിക്കലും അറിയരുത്. സഹിക്കാനാവില്ല അവൾക്ക്. ഹരിയുടെ കണ്ണിൽ നിറയുന്ന അതേ പ്രണയം തന്നെ അനന്തുവിലും നിറയുന്നത് നില കണ്ടു. എന്തോ പേരറിയാത്ത ഒരു വേദന തോന്നി അവൾക്ക്. ഞാനിനി നിൽക്കുന്നില്ല ഹരി, ആകെ മുഷിഞ്ഞു. നീ എവിടേക്കാ നന്ദു പോകുന്നേ? അവൻ പോകുവാന്നറിഞ്ഞിട്ടും അടുത്ത നിമിഷം ഹരിയുടെ ചോദ്യം അവനെ തേടിയെത്തി. അണിമംഗലത്തേക്ക് എന്തായാലും ഇനിയില്ല ഹരി. അവരെ മുന്നിൽ കാണുന്ന നിമിഷം എനിക്ക് എന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. ഉറപ്പോടെ പറയുന്നവനെ ഹരി ഒരു നിമിഷം നോക്കി നിന്നു. നീ എനിക്കിപ്പം വാ. നില, നീയും. ഹരി, ഹരിയേട്ടാ. എതിർക്കണ്ട രണ്ടുപേരും. നീ ഇനി തിരിച്ചു പോകുന്നില്ല നില. ദേവപ്പയുടെ അസുഖം മാറിയിട്ട് അപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവരാം. നന്ദു, നീയും ഒപ്പം വേണമിനി. അവകാശത്തോടെ പറയുന്നവനെ നോക്കി ഇരുവരും സമ്മതത്തോടെ ഇരുന്നു. വൈകുന്നേരം കോളേജിൽ നിന്നും എത്തിയതും വേണിയും ഗൗരിയും കൂടി വീട്ടിലെ ജോലിയെല്ലാം ചെയ്യാൻ തുടങ്ങി. ഇരുവരും തനിച്ചായതുകൊണ്ട് തന്നെ ആദ്യം എങ്ങും പോയിരുന്നില്ല. അനന്തുവിന്റെയും നിലയുടെയും കാര്യം ഹരി തന്നെ ആദ്യം വിളിച്ചറിയിച്ചിരുന്നു. വേണിയോടും ഗൗരിയോടും ദേവപ്പയുടെ മകളാണെന്ന് പറയാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അനന്ത് സ്നേഹിക്കുന്ന പെണ്ണാണ് എന്നും വീട്ടിൽ അറിഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ ഇറക്കിക്കൊണ്ടുവന്നതാണെന്നും പറഞ്ഞാൽ മതിയെന്നാണ് ഹരിയുടെ ഓർഡർ. ശരിക്കും അതിന് പിന്നിൽ ഒരു കുഞ്ഞു കുശുമ്പാണെന്ന് കൂട്ടിക്കോ. കാര്യം ആള് വലിയ I P S ആണെന്ന് പറഞ്ഞാലും അവൻ അവൻ്റെ കുഞ്ഞൻ കഴിഞ്ഞേ വേറെ ആരുമുള്ളൂ. അവളെന്നും അവൻ്റെ ആണെന്നുള്ള സ്വാർത്ഥത, വേറെ ആരും അവളെ പ്രണയിക്കുന്നു എന്ന് പോലും അവൾ അറിയരുതെന്ന വാശി. ഈ ഒരു കാര്യത്തിൽ മാത്രം ഹരി എന്നും കുശുമ്പനാണ്. അവളെ വാശിയുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന പതിമൂന്ന് വയസ്സുകാരനാണ്. പൊടിമോളെ, അടുക്കളയിൽ കുക്കിംഗ് എന്നും പറഞ്ഞ് ആദ്യം പുറത്താക്കി വേണിയും ഗൗരിയും കൂടി തകർത്തുള്ള പാചകമാണ്. രണ്ടിനോടും അനന്തവും നിലയും വരുന്ന കാര്യം നേരത്തെ പറഞ്ഞു വെക്കാം എന്ന് വിചാരിച്ച് ഗൗരിയെ വിളിച്ചതാണ് ആദി. അവന്റെ ശബ്ദം കേട്ടതും ഇരുവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. നിങ്ങൾ രണ്ടാളും വന്നേ, ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എന്താ ഏട്ടാ? ഇന്നു മുതൽ നമുക്കൊപ്പം രണ്ടുപേരും കൂടി കാണും. ഗസ്റ്റാണോ ഏട്ടാ? പൊടിമുള്ള ചോദ്യത്തിന് ആദ്യ ഒരു ചിരിയോടെ അല്ലെന്ന് തലയാട്ടി. ഇരുവരും ഇപ്പോൾ സംശയത്തോടെ നോക്കുവാണ്. അനന്തുവും അവൻ സ്നേഹിക്കുന്ന പെണ്ണുമാണ്. എന്താ, അനന്തുവേട്ടന് പ്രണയമാണോ? ഞെട്ടലോടെ ഗൗരി അത് ചോദിക്കുമ്പോൾ ആദ്യമുള്ള തലയിലൊന്ന് കൊട്ടി. അതെന്താ, അവന് പ്രണയിച്ചൂടെ? ഒരു പുരുകം പൊക്കി ആദ്യം ഇത് ചോദിക്കുമ്പോൾ ഇരുവരും ഒരുപോലെ പ്രണയിക്കാം എന്ന് തലയാട്ടി കാണിച്ചു. പിന്നെ ഹരി പറഞ്ഞു പഠിപ്പിച്ച കഥ മുഴുവനും തൻ്റെ കയ്യിൽ നിന്നും അല്പം കൂടി ചേർത്ത് ആദ്യം ഇരുവരോടും പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കൂടെ ഒരു ചേച്ചിയെ കിട്ടിയ സന്തോഷമായിരുന്നു രണ്ടാൾക്കും. അപ്പം ഞങ്ങൾക്കൊരു ചേച്ചി കൂടി ആയല്ലേ ഏട്ടാ? ചിരിയോടെ പറയുന്നവളെ അവന് മാത്രമേ സന്തോഷത്തോടെ നോക്കി നിന്നു. ഒന്നും മിണ്ടുന്നില്ലെങ്കിലും വേണിയുടെ മുഖവും സന്തോഷത്തിലാണ്. പ്രണയം തുറന്നു പറഞ്ഞതിന് ശേഷം ആദ്യം കാണുന്നതും പെണ്ണ് മുങ്ങും. അവനറിയാതെ അവനെ തന്നെ നോക്കി നിൽക്കും. മൗനത്തിലൂടെ പ്രണയിക്കുന്ന രണ്ടുപേർ. തറവാടിന്റെ മുറ്റത്തേക്ക് ഹരിയുടെ ഔദ്യോഗിക വാഹനത്തിനൊപ്പം തന്നെ അനന്തുവിന്റെ കാറും വന്നു നിന്നു. വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതേ വിളക്കിൽ തിരിയിടുന്ന വേണി അത് നോക്കി നിൽക്കുന്ന ഗൗരിയുമെല്ലാം അവിടെ ഇട്ട് ഉമ്മറത്തേക്കോടി. രണ്ടിൻ്റെയും ഓട്ടം കണ്ടതും ഒരു ചിരിയുടെ പതിയെ ആദ്യം അവർക്ക് പുറകെ ചെന്നു. ഓടിക്കിതച്ചു വരുന്നവളെ കാണി ഹരിയുടെ മിഴികൾ ഒന്ന് വിടർന്നു.
വെള്ള നിറത്തിലുള്ള സ്കേർട്ടും ടോപ്പുമാണ് പെണ്ണിന്റെ വേഷം. ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ മഞ്ഞ നിറമുള്ള പട്ടുപാവാടയാണ് വേണിയുടെ. ഐശ്വര്യമുള്ളൊരു പെൺകുട്ടി. ഒരുവൾ മാലാഖയെ പോലെയാണെങ്കിൽ ഒരുവൾ ദേവിയെ പോലെയും. മനസ്സ് നിറയെ അത്രയും നന്മയുള്ള രണ്ട് പെൺകുട്ടികൾ. ഏട്ടത്തി കൂറുമ്പോടെ വിളിച്ചുകൊണ്ട് തനിക്കരികിലേക്ക് വരുന്നവനെ കാണാൻ നിലയുടെ മിഴികൾ വിടർന്നു. ഇമ ചിമ്മാതവൾ ഗൗരിയെ നോക്കി നിന്നു. തൻ്റെ കുഞ്ഞനുജത്തിയാണവൾ. ഒരേ രക്തം. ഉള്ളിൽ വാത്സല്യം നിറയുന്നത് അവൾ അറിഞ്ഞു. നിറയുന്ന മിഴികളോടെ നിൽക്കുന്നവളെ അനന്തോന്ന് കണ്ണൂട്ടി കാണിച്ചു. അവളുടെ ഉള്ളിൽ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിക്കാം. പക്ഷെ പാടില്ല, സത്യം പറയാനാവില്ല. ഞങ്ങൾ നോക്കി നിൽക്കേനി ഏട്ടത്തിയെ, അല്ല വേണി? തനിക്ക് ഇരുവശം ചേർന്ന് നിന്നുകൊണ്ട് പറയുന്ന രണ്ടുപേരെയും കരുതലോടെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചവൾ. ഇരുവർക്കും അമ്മയുടെ സ്ഥാനത്ത് ഇനി താനാണുള്ളത്. എൻ്റെ അമ്മയുടെ അനിയത്തി കുട്ടിമാരുടെ മക്കൾ. ഒത്തിരി സ്നേഹം തോന്നി അവൾക്ക്. അവളിലേക്ക് ചേർന്ന് നിൽക്കുന്തോറും ഗൗരിയുടെയും വേണിയുടെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ആനന്ദവും ആദിയും ചിരിയുടെ ആ കാഴ്ച നോക്കി നിൽക്കുമ്പോൾ ഒരുത്തിന് മാത്രം മുഖം കയറ്റി പിടിച്ചു നിന്നു. മതി എൻ്റെ പിള്ളേരെ, ആ കുട്ടി അകത്തേക്ക് കയറാനൊന്നും അനുവദിക്ക്. രണ്ടിൻ്റെയും സ്നേഹപ്രകടനം ഇതൊന്നും തീരില്ലെന്ന് മനസ്സിലാക്കിയ ആദി രണ്ടിനോടുമായി വിളിച്ചു പറഞ്ഞു. വാ ഏട്ടത്തി. വേണി നീലയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞതും അവളുടെ വിളിയിൽ കിളിപ്പോയി നിൽക്കുവാണ് അനന്തവും നിലയും. ഹരിയുടെ കഥയൊന്നും ഇരുവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. വേണിക്കും ഗൗരിക്കുമൊപ്പം നില അകത്തേക്ക് കയറിയതും അനന്തവും ഹരിയും ആദിയും മാറി മാറി നോക്കി. ആദ്യം ഇളിച്ചു കാണിച്ചെങ്കിലും അടുത്ത് നിൽക്കുന്നവൻ അപ്പോഴും ഗൗരി പോയ വഴി നോക്കി പരിഭവിച്ചു നിൽക്കുവാണ്. അളിയ തല്ലരുത്, ഇവനാണ് എല്ലാത്തിനും പുറകിൽ. ഇപ്പൊ ഗൗരിയുടെയും വേണിയുടെയും കണ്ണിൽ നീയും നിലയും പ്രണയത്തിലാണ്. ഇളിച്ചുകൊണ്ട് ആദി ഹരിയെ ഒറ്റി. അത് പിന്നെ അവരോട് സത്യമൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതാണ്. ഹരി തന്റെ ഭാഗം കൂടി വ്യക്തമാക്കിയതും രണ്ടിനെയും കൂർപ്പിച്ചു നോക്കി അനന്തു അകത്തേക്ക് പോയി. വന്നിട്ട് യൂണിഫോം പോലും മാറാതെ ബെഡിൽ ആലസ്യമായി കിടപ്പാണ് ഹരി. പെണ്ണ് ഇതുവരെ ഒന്ന് വന്നു പോലും നോക്കിയിട്ടില്ല. അതിൻ്റെ പരിഭവം ആവോളമുണ്ട്. നീലെ റൂമിലാക്കി വന്ന ഗൗരി കാണുന്നത് ഈ കാഴ്ചയാണ്. അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. കണ്ടിരുന്നു മുഖം വീർപ്പിച്ച് നിൽക്കുന്നവനെ. എങ്കിലും ആ പരിഭവം കാണാൻ പ്രത്യേക ചന്തം തന്നെയാണ്. ഗൗരി ഒരു ചിരിയോടെ അവനരികിലേക്ക് ചെന്നു. ഹരിയേ വിളിക്കാൻ തുടങ്ങിയതും ഒരു കൈ കൊണ്ടവളെ വലിച്ച് ബെഡിലേക്ക് എടുത്തും ഒരുമിച്ചായിരുന്നു. പെണ്ണെന്നു ഞെട്ടി. ഇറുക്കി അടച്ച് മിഴികൾ തുറന്നതും ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവനാണ്. അവന് അടിയിലായാണ് പെണ്ണിൻ്റെ കിടപ്പ്. ആദ്യമായി എന്ന പോലെ അവൻ്റെ മുഖത്തെ ദേഷ്യത്തിലേക്ക് അവൾ നോക്കി നിന്നു. പോലീസേ പതിയെ പെണ്ണെന്ന് വിളിച്ചതും അവളുടെ കുഞ്ഞിച്ചുണ്ടിൽ അമർത്തി ചുംബിച്ചവൻ അവനുള്ള പെണ്ണിൻ്റെ കൈകൾ ഒന്ന് മുറുകി. മിഴികളടച്ച് അപ്പോഴും ചുംബനത്തിൽ തന്നെയായിരുന്നു ഹരി. ഇരു കൈകളും അവളുടെ വിരലുകളിൽ കോർത്തു പിടിച്ച് അവളിലേക്കായി പൂർണ്ണമായും അമർന്നവൻ ചുംബിച്ചു. പുറത്തുനിന്നും ഈ കാഴ്ച കാണെ അവളുടെ മിഴികളിൽ ഗൗരിയുള്ള പക നിറഞ്ഞു. പോലീസേ, ദേഷ്യ ആ മറുപടിയിൽ അവനൊന്ന് ചിരിച്ചു. അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. നീലച്ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഹരിയേട്ടാ? അവളുടെ ചോദ്യം കേൾക്കെ അവനൊരു നിമിഷം ചിന്തിച്ചു. ഹരിയേട്ടാ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അവൾക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ കുഞ്ഞാ, അമ്മ മരിച്ചുപോയി. പിന്നെ ഷീസ് എ ഡോക്ടർ. ആണോ? ആ മുള്ളിൽ എനിക്കിട്ടൊരു കുത്തില്ലേ? അവളുടെ ചോദ്യത്തിൽ ഹരി ഉറക്കെ ചിരിച്ചു പോയി. ഞാൻ ഞാൻ എൻ്റെ കുഞ്ഞിനെ അങ്ങനെ കുത്തി പറയുമോ? പെണ്ണിനെ കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചതും ആ കുഞ്ഞു മുഖമൊന്ന് വിടർന്നു. എൻ്റെ കുഞ്ഞിന് എന്താണോ ഇഷ്ടം അത് മാത്രം ചെയ്താൽ മതി. നീ പഠിക്കാൻ പോകണമെങ്കിൽ അതിനുമാവാം. ഇനി ഒരു ജോലിയാണ് താല്പര്യമെങ്കിൽ അങ്ങനെ. ഇനി വിശ്വയെ സഹായിക്കാൻ പ്ലാനുണ്ടെങ്കിൽ അതുമാവാം. നിന്റെ ഹരിയേട്ടൻ എന്തിനും കൂടെ ഉണ്ടാവും. അവളുടെ നെറുകിൽ ചുണ്ടു ചേർത്തുകൊണ്ടവൻ പറഞ്ഞതും പെണ്ണെന്ന് ചിരിച്ചു. ഇതിലൊരു കാര്യം പറയാൻ മറന്നു പോയാണോ ഹരിയേട്ടാ? ഗൗരവത്തോടെ ചോദിക്കുന്നവളെ കാണെ കാര്യം അറിയാതെ നോക്കിയിരുന്നവൻ. അതേത് കാര്യം? ഇനി വെറുതെ വീട്ടിലിരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ. എടി കള്ളിപ്പെണ്ണേ, അങ്ങനെ വെറുതെ ഇരിക്കാനാണ് എൻ്റെ കുഞ്ഞിന് ഇഷ്ടമെങ്കിൽ കൂട്ടിരിക്കാൻ ഒരാളെ കൂടി നിന്റെ ഹരിയേട്ടൻ തരും. അതാര്, വേണിയാണോ? അവൾക്ക് ടീച്ചറാവണമെന്നല്ലേ, അതുകൊണ്ട് അവൾ പൊയ്ക്കോട്ടെ. അവളുടെ മറുപടി വന്നതും ഒരു കള്ളച്ചിരിയോടെ ഒന്നുയർന്നുകൊണ്ട് അവൾക്ക് മുകളിലായി വന്ന് നിന്നു അവൻ. അവളൊന്ന് വിറച്ചു. കുറുമ്പോടെ നോക്കുന്നവനെ തിരിച്ച് കൗതുകത്തോടെ നോക്കിയെന്നവൾ. അവളിട്ടിരുന്ന ടീഷർട്ട് പതിയെ മുകളിലേക്കായി ഉയർത്തി നീക്കിയവൻ ഗൗരി തൻ്റെ മിഴികൾ ഇറക്കി അടച്ചു. ഹരിയുടെ ചുണ്ടുകൾ ആലില വയറിൽ തെളിഞ്ഞു കാണുന്ന കുഞ്ഞു പൊട്ടുപോലെ മറുകിൽ അമർന്നു. അവളിൽ നിന്നും ഒരു കുഞ്ഞു ശബ്ദം ഉയർന്നു. മുഖം പൂർണ്ണമായും കുഞ്ഞു വയറിൽ അമർത്തിയവൻ കിടന്നു. അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ തഴുകി. ഇവിടെ ഈ കുഞ്ഞു വയറിൽ നിന്നെപ്പോലൊരു കുഞ്ഞു കുറുമ്പിയെ എൻ്റെ കുഞ്ഞിന് കൂട്ടായി. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇപ്പം ഇല്ലാട്ടോ, ഈ ഡിഗ്രിയൊക്കെ കഴിയട്ടെ. ഇപ്പം എനിക്ക് സ്നേഹിക്കണം നിന്നെ, മതി വരാതെ, കൊതി തീരാതെ. അവൻ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ ഉള്ളിൽ ആഴത്തിൽ വന്ന് പതിഞ്ഞു. അവനോട് വല്ലാത്ത സ്നേഹം തോന്നി, പ്രണയം തോന്നി അവൾക്ക്. ഹരി ഫ്രഷായി വന്നതും ഗൗരിയും കൂട്ടി താഴേക്ക് പോയി. ഹാളിൽ അനന്തവും നിലയും ആദിയും ഇരിപ്പുണ്ട്. വേണി അടുക്കളയിൽ നിന്നും ചായയുമായി അവർക്കരികിലേക്ക് വന്നു. ഗൗരി ഓടിച്ചെന്നതും വേണിയുടെ കയ്യിൽ തൂങ്ങി അവൾക്കരികിലായി ചെന്നിരുന്നു. ചെക്കൻ അവിടെ കൂർപ്പിച്ച് നോക്കുന്നുണ്ട്. പെണ്ണ് നെളിച്ച് കാണിച്ചു. പിന്നെ ചുണ്ടു കൂർപ്പിച്ച് ഒരു ഉമ്മയും കൊടുത്തു. അതിൽ കൂടുതലൊന്നും അവന് വേണ്ടിയിരുന്നില്ല. ആ ചുണ്ടിൽ അത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇരുവരുടെയും ഓരോ പ്രവൃത്തികളും ഇമച്ചിമ്മാതെ നോക്കി നിൽപ്പായിരുന്നു നില. വല്ലാത്ത കൗതുകം തോന്നി അവൾക്ക്. ഗൗരവത്തോടെ മാത്രം കാണുന്ന ഹരിയുടെ മുഖത്ത് തെളിയുന്ന ഓരോ ഭാവത്തിലേക്കും അവൾ ഇമച്ചിമ്മാതെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ എപ്പോഴും അവളിലായിരുന്നു. വേണിയുടെ ഓർന്ന് സംസാരിച്ച് ആദിയോട് കുറുമ്പ് കാണിക്കുന്നവളിൽ അറിയാതെ പോലും ഒരു നോട്ടം തനിക്ക് നേരെ വരുന്നില്ലെന്ന് ഓർത്തതും എന്തോ ഒരു നിരാശ തോന്നി അവൾക്ക്.